Hi hello good morning. അപ്പോൾ നമുക്കിന്ന് കുറച്ച് റൂട്ടഡ് പ്ലാന്റുകളുടെ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ നമുക്ക് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. മൾട്ടി പെറ്റൽ ബോൾസത്തിന്റെ റൂട്ടഡ് പ്ലാന്റാണ്. 4 കളറ് ഡബിൾ പെറ്റൽ ബോൾസത്തിന്റെ റൂട്ടഡ് പ്ലാന്റ് റേറ്റ് വരുന്നത് 160 രൂപയാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും കളറുകൾ നമ്മൾ കാണിച്ചു പോകുന്നുണ്ട്. 4 കളറാണ് വരുന്നത്. പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ നിന്നാണ് കേട്ടോ. കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. അതുപോലെ തന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വൈറ്റിൻ്റെ ഉണ്ട്. 4 കളറും കൃത്യമായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ സീ ട്രേയിൽ നമ്മൾ ചകിരിച്ചോറൊക്കെ ഇട്ട് റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റാണ്. ജിഫി പ്ലാന്റ് അല്ല. ഇതുപോലെ ട്രെയിൽ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ആർക്കെങ്കിലും ഡയറക്റ്റ് വന്നെടുക്കണമെങ്കിൽ അങ്ങനെ വന്നെടുക്കാം. കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയാണ് നമ്മുടെ സ്ഥലം വരുന്നത്. വീഡിയോ ഇടുന്നയാളല്ല പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്ന സെല്ലറുടെ നമ്പറാണ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ വൈറ്റ് മൾട്ടി പെറ്റലിൻ്റെ റൂട്ടഡ് പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. ശരിക്കും എല്ലാ പ്ലാന്റും നമുക്ക് ഈ ഒരു സെയിം സൈസ് തന്നെ ആയിരിക്കില്ല. അപ്പോൾ പല പ്ലാന്റും പല സൈസായിരിക്കും. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ സെയിലിന് വന്നിരിക്കുന്നത്. എല്ലാ കളറിൻ്റെയും പ്ലാന്റുകൾ നമ്മളിൽ കാണിക്കുന്നുണ്ട്. ചിലതിനൊക്കെ ബ്രാഞ്ചസ് ഉണ്ട്, ചിലതിനൊക്കെ സിംഗിൾ ഷൂട്ടായിരിക്കും. ചില വെറൈറ്റി അനുസരിച്ച് ചിലത് പെട്ടെന്ന് വളരുന്ന പ്ലാന്റ് ഉണ്ട്, ചിലത് പതിയെ സ്ലോയിൽ വളരുന്ന പ്ലാന്റുകളുണ്ട്. അതനുസരിച്ച് പ്ലാന്റിൻ്റെ വലുപ്പത്തിൽ സൈസിൽ വ്യത്യാസം ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ 4 കളറിൻ്റെ പ്ലാന്റാണ് വന്നിരിക്കുന്നത്. കൂടുതൽ കളറുകൾ നിലവിൽ അവൈലബിൾ അല്ല. 4 കളറിൻ്റെ പ്ലാന്റുകൾ നമുക്കിപ്പോൾ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ ഇതുപോലെ ട്രെയിൽ റൂട്ട് പിടിപ്പിച്ച് നല്ല ഹെൽത്തി പ്ലാന്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. ഇനി നമുക്ക് നാടൻ ബോൾസത്തിൻ്റെ പ്ലാന്റുകൾ അവൈലബിൾ ആണ്. 3 കളറ് സിംഗിൾ പെറ്റലിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 170 രൂപയാണ് കേട്ടോ. 3 കളറാണ് വരുന്നത്. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. കട്ടിങ്ങിൻ്റെ സെയിൽ വീഡിയോ ഇടുമ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കേട്ടോ, റൂട്ടഡ് പ്ലാന്റ് ഉണ്ടോ എന്ന്. റൂട്ടഡ് പ്ലാന്റ് നമുക്ക് വല്ലപ്പോഴും മാത്രമാണ് കേട്ടോ ഇങ്ങനെ സെയിലിനായിട്ട് കിട്ടാറുള്ളൂ. അപ്പോൾ ഇപ്പം നിലവിൽ അവൈലബിൾ ആണ്. ഇതുപോലെ ചെറിയ ട്രെയിൽ റൂട്ട് പിടിപ്പിച്ച് നല്ല റൂട്ടൊക്കെ വന്ന് നല്ല സെറ്റായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ നിങ്ങൾക്കിത് ഇപ്പോൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ടും കൂടെ എടുക്കുവാണെങ്കിൽ കൊറിയർ ചാർജ് അതനുസരിച്ച് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ DTDC courier service വഴിയാണ് പ്ലാന്റുകളൊക്കെ അയക്കുന്നത്. വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ഓർഡറുകളൊക്കെ കൺഫേം ചെയ്യാവുന്നതാണ്.